അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മളെ അൻപത്തി ആറ് സൈസിലുള്ള മാക്സിന്റെ ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ല ഭംഗിയുള്ള ഐറ്റത്തിലുള്ള മാക്സികളാട്ടോ. ആവശ്യമുള്ളവർ വേഗം പോരി. നമുക്ക് ആർക്കെങ്കിലൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലേ, നമ്മള് ഈ ഈ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ കുറേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങി കൊടുക്കുന്ന ഒരു ടൈമാണ്. ജ്യേഷ്ഠത്തിയാക്കോ അനുജത്തിയാക്കോ അയൽവാസികൾക്കോ ഒക്കെ വാങ്ങി കൊടുക്കട്ടെ. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടായി എനിക്കറിയില്ല, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. വല്യമ്മമാർക്ക് ഉമ്മമാർക്ക് ഒക്കെ അതൊക്കെ പിന്നെ എന്തായാലും വേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പോയി. നല്ല ഐറ്റം മാക്സിയാണ്, നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ്, വെറൈറ്റി പ്രിന്റാണ്. അത് അത് മാത്രമല്ല ഇതിന്റെ കളറുകളാണ് നമുക്ക് പ്രത്യേകത. നമ്മൾ കാണാത്ത ഐറ്റം കളറുകളാട്ടോ. പിന്നെ കറുപ്പ്, ചുവപ്പ്, പച്ച, നീല ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കളറുകളാണ്. പക്ഷെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ല ഐറ്റം. പിന്നെ കൈ സ്ലീവ് നല്ല ലെങ്ത് ഉള്ളതാട്ടോ. അത്യാവശ്യം നല്ല ചെസ്റ്റ് വണ്ണൊക്കെ ഉള്ള നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് വണ്ണുള്ള ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. ഫുൾ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഫുൾ കോട്ടൺ മാക്സി, നൂറ് ശതമാനം കോട്ടൺ ആയ മാക്സിയാണ്. ഈ മാക്സിനെ പറ്റി നമുക്ക് എടുത്തു പറയാൻ വേറെ ഒന്നുമില്ല, അത്രക്കും നല്ല ക്വാളിറ്റി ഉള്ള മാക്സിയാണ്. ഇന്നിപ്പോൾ നമ്മൾ മാക്സി കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക. നമ്മളെ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾ കാണുക. കാരണം ഒരു മാക്സി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വെറൈറ്റി ആയ മാക്സിയാണ് അടുത്തതുള്ളത്. അത്രയും കളക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് ഓരോ മോഡലിലും ഞാൻ ഓരോ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. മൊത്തത്തിൽ നമുക്ക് നിവർത്തി കാണിക്കാൻ പറ്റൂല, അത്രയും കളക്ഷൻ ഉണ്ട്. ഇപ്പൊ ഈ കാണുന്നത് മാത്രമല്ല, ഇതിന്റെ പകുതിയിലധികം അവിടെ ബാക്ക് ഭാഗത്തുണ്ട്. അപ്പൊ എല്ലാം കൂടി ഇവിടെ നമുക്ക് വെക്കാനുള്ള സൗകര്യമില്ല. നമ്മളെ ഷോപ്പ് ചെറിയ ഷോപ്പല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള സൗകര്യമുള്ളൂ. എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് കാണിക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. ഇത് നല്ലൊരു പിങ്ക് കളറ്, ഒരു വെറൈറ്റി പിങ്ക് ആട്ടോ. അൻപത്താറ് സൈസ് അൻപത്താറ് ലെങ്ത് ഉള്ള മാക്സിയാണ്. കയ്യിന്റെ ഇറക്കം നോക്കി, എത്രയേ കൈ ഇറക്കണ്ടല്ലോ, പതിനഞ്ച് പതിനഞ്ചിലേറെ ഉണ്ടാവും കേട്ടോ. നമുക്ക് നോക്കാം. ചെസ്റ്റ് വേണം ഞാൻ ആദ്യം നോക്കിയിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി, കയ്യൊക്കെ നല്ല കയ്യിറക്കാണ് വരുന്നത്. പതിനാറ് ഇഞ്ച് കയ്യിറക്കുണ്ട്. കയ്യിറക്കം ഇത്ര ആവശ്യമില്ലാത്ത ആളുകൾക്ക് ഇവിടെ ഈ ജോയിന്റിൽ നമുക്ക് എടുത്ത് ഒഴിവാക്കട്ടോ, അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് നമുക്കറിയില്ല. അത്രയും ഭംഗിയുള്ള ഐറ്റം മാക്സികളാണ്. ഇത് നിവർത്താതിരിക്കാൻ വയ്യ, അത്രയും കണ്ടിട്ട് നല്ലൊരു. അടുത്തതാട്ടോ നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, പതിനാറ് ഇഞ്ച് കയ്യിറക്കം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. നല്ലൊരു ഗ്രീൻ മലാണ്.
പെരുന്നാൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഐറ്റം മാക്സിട്ടാ. ഇതതിന്റെ അടുത്ത കളറ്. ഇതൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറ്. അടുത്ത കളർ ഇതാട്ടോ, ഇതിന്റെ ഡാർക്ക് ബ്ലൂ. അടുത്തത് ഒരു കോഫി കളറ്. അപ്പൊ നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. ചൊറുക്കുള്ള മാക്സി എന്ന് പറഞ്ഞാൽ പോരട്ടോ. പെരുന്നാൾക്ക് ചൊറുക്കുള്ള മാക്സികൾ ഇഷ്ടപ്പെ ഇടാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അന്ന് നമ്മള് എങ്ങനായാലും നല്ല അത്രയും തിളങ്ങണ ഐറ്റം നോക്കിയേ വാങ്ങുള്ളൂ അല്ലേ? പക്ഷെ മാക്സികൾ നിങ്ങൾ പല റേറ്റിനും പലയിടത്തുനിന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷെ ഭംഗിയുള്ള ചൊറുക്കുള്ള മാക്സികൾ കിട്ടണമെങ്കിൽ നിങ്ങൾ Sana Vlog തന്നെ വരണം. അത്രയും ഭംഗിയുള്ള മാക്സികളാണ്. നല്ലൊരു പിങ്ക് കളറില് കയ്യിന്റെ ഇറക്കം നോക്കി, അതാണ് നമുക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. പതിനഞ്ച് പതിനാറൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ചെസ്റ്റ് വണ്ണം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. എല്ലാ മാക്സികളും അത്യാവശ്യം നല്ല ചെസ്റ്റ് വണ്ണുള്ള മാക്സികളാണ്. ഇത് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്, നാൽപ്പത്തെട്ടിന് കുറച്ചേ കുറവുള്ളൂ. ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, ഇത് വേറൊരു മോഡല്. ഇത് അതിന്റെ കളർ ചേഞ്ച്, നല്ലൊരു പീക്കോക്ക് ഗ്രീന്. അടുത്ത് നല്ലൊരു ഡാർക്ക് മെറൂണ്. അടുത്ത് നോക്കി നല്ലൊരു ചാണക പച്ച. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നമുക്കിപ്പോ രാത്രി എട്ടണി ഒമ്പണി കേൾക്കണേ. ഇത് നല്ലൊരു ലൈറ്റ് ഓറഞ്ച്. എല്ലാം വെറൈറ്റി കളറുകളും വെറൈറ്റി പ്രിന്റും കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ലൊരു ഗ്രീൻ കളറ്, നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റ്. ഫുൾ കോട്ടൺ ആട്ടോ. മാക്സിന്റെ പ്രത്യേകത തന്നെ ഫുൾ കോട്ടൺ മാക്സിയാണ്. നൂറ് ശതമാനം ഒരു തരി പോലും കോട്ടൺ മിക്സ് ഇല്ല, പോളിസ്റ്റർ ചേരാത്ത മാക്സിയാണ്. ഓക്കെ, ഇതിന്റെ ഒരു നെക്കിന്റെ വർക്കൊക്കെ എന്താ ഭംഗി, നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സിയാട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ അടുത്ത കളറ്. നോക്കി, ഇപ്പൊ ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. ഈ രൂപത്തിലാണ് വർക്ക് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ഡാർക്ക് ബ്ലൂ. ഇതിന് നെക്കിന്റെ വർക്ക് നോക്കി, ഇത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അടുത്തത് വർക്കില് കളറിന് വ്യത്യാസം. അത് നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ഓ, ഇത് ഞാൻ നിവർത്തി കാണിക്കണം. ഇത് നിങ്ങൾ കാണിച്ചു തരാൻ നമുക്ക് അത്രയും വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല കളറ് അല്ലേ? കളർഫുൾ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ആളുകളുണ്ടാവോ? ഇല്ല. നല്ല ഭംഗിയുള്ള കളറുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ ഐറ്റം കളർ മാക്സികൾ കേട്ടോ. ഇനി അടുത്ത പ്രിന്റ് നല്ലൊരു പീക്കോക്ക് ബ്ലൂ.
നിങ്ങൾ നമ്മളെ മാക്സികളൊക്കെ കണ്ടിട്ടൊന്ന് കമന്റ് ചെയ്യട്ടോ. ഇത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്. ഇങ്ങോട്ടൊക്കെ ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, ഇതൊക്കെ വെറൈറ്റി അല്ലേ? നമ്മൾ ഞാനും കുറെ കാലമായി കച്ചവടം തുടങ്ങിയിട്ട് പത്ത് വർഷമായി. പക്ഷെ ഇത്രയും ഭംഗിയുള്ള മാക്സികൾ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഇത്രയും ഭംഗിയുള്ള മാക്സികൾ കിട്ടിയിട്ടുള്ളത്. അടുത്തത് നോക്കി, ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആട്ടോ. അങ്ങനെയാണ് വർക്ക് വരിക കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇപ്പൊ ഇത്. നല്ലൊരു മുന്തിരി കളറ്, ഇത് അത് അതിലേറെ ഭംഗിയുള്ള പിങ്ക് വാടാമല്ലി കളർ കേട്ടോ. ഇതൊരു പീക്കോക്ക് കളറ്. അടുത്തത് വേറൊരു ഐറ്റം. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറുകളാട്ടോ. അടുത്ത കളർ ഇതാട്ടോ. ഇതൊക്കെ നല്ല കയ്യിറക്കുണ്ട് കേട്ടോ. പതിനാറ് ഇഞ്ച് കയ്യിറക്കം എന്നൊക്കെ പറഞ്ഞാൽ സാധാ നോർമൽ മാക്സിയിൽ നമുക്ക് കിട്ടൽ വളരെ ചുരുക്കാണ്. അപ്പൊ ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ മാക്സി കൊടുക്കും. നാൽപ്പത്തി എട്ട് ഇഞ്ച് ട്ടോ. അതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കളറ്. ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, ഇത് വേറൊരു ഡിസൈന്. ഇത് അതിന്റെ കളർ ചേഞ്ച് ഇട്ടാ. ഇതാ ഒരു ആഷ് കളറില്. അടുത്ത കളർ ഇതാ. എല്ലാം ഭംഗിയുള്ള കളറുകളാണ്. ആവശ്യമുള്ളവര് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, പതിനാറ് പതിനേഴൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ആരാധന എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റം ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച്, പീക്കോക്ക്. ഇത് നല്ലൊരു പീച്ച് കളറ്, ഇത് മെറൂണ്, ഇത് പീക്കോക്ക് ബ്ലൂ കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കളറുകൾ വരുന്നുണ്ട്. നമുക്ക് എല്ലാം കൂടി കാണിക്കുമ്പോൾ എല്ലാം നിവർത്തി കാണിക്കാൻ ആഗ്രഹമില്ലായിട്ടില്ല, പക്ഷെ നടക്കൂല, അതുകൊണ്ടാണ്. നിങ്ങളും കണ്ടു മടുക്കൂലേ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. കൈ ഇതാട്ടോ, ഇഷ്ടം പോലെ കൈയാണെങ്കിൽ കൈ കൂടുതലുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കണ്ട. കൈ ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് ഈ ജോയിന്റിൽ എടുത്ത് ഒഴിവാക്കട്ടോ. എങ്ങനെ ആയാലും നമുക്കൊരു മാക്സി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മേലെ ഒന്നും കൂടി മേലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി. അടുത്ത കളർ ഇതാട്ടോ, ഒരു ആഷ് കളറ്. ഇതൊരു ലൈറ്റ് ഒരു ഗ്രീന്, ഇത് ലൈറ്റ് ലാവണ്ടർ. ഇതിന്മേലൊക്കെ നല്ല സിൽവർ കളർ കേട്ടോ, നല്ലൊരു ഭംഗിയുണ്ട് ഇതിന്. അടുത്ത കളർ ഇതാട്ടോ. അങ്ങനെ വെറൈറ്റി കളറുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം വരിക. അടുത്തതാട്ടോ, അടുത്ത പ്രിന്റ് ഇതാ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കട്ടോ, നാപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ നെക്കിന്റെ വർക്കൊക്കെ ഇതൊക്കെ നല്ലൊരു വെറൈറ്റി വർക്കാണ്. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച്. ഇതിൽ കൂടുതൽ കളർ ചേഞ്ചുകൾ ഉണ്ടാവും, പക്ഷെ നമുക്ക് തെരഞ്ഞു നോക്കിയിട്ട് തെരഞ്ഞു നോക്കാൻ ടൈമില്ല. അപ്പൊ ഞാൻ കിട്ടിയതൊക്കെ എടുത്തതാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്താ വരുന്നത് കേട്ടോ. ചെസ്റ്റ് വണ്ണാണ് ഞാൻ ഈ നോക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പറയുന്നത്. കൈയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഹാഷ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു silver thread work, silver golden golden thread work. ഇതാണ് അതിന്റെ അടുത്ത കളർ കേട്ടോ, ബ്രൗണ്. അടുത്ത കളർ ഇതാ, അടുത്ത ഇതാ, ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു ഡാർക്ക് ബ്ലൂല് നല്ല ചെറിയ പ്രിന്റുകളായിട്ട്. ഇതൊക്കെ നമുക്ക് ഏത് പ്രായക്കാർക്കും പറ്റൂട്ടോ. ഓ ഇതൊക്കെ നാപ്പത്തൊമ്പത് അൻപത് ഇഞ്ചൊക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. നാപ്പത്തൊമ്പത് ഇഞ്ച് കൂട്ടിക്കോളി. ഇതിന്റെ നെക്കിന് വർക്ക് നോക്കി, വേറൊരു ഡിസൈൻ, ഓരോന്നും വ്യത്യസ്ത കേട്ടോ. അത് അതിന്റെ കളർ ചേഞ്ച്. പീക്കോ മുന്തിരി കളർ കേട്ടോ. ഇത് ബ്ലൂ തന്നെയാണ്. ഇത് ഡാർക്ക് മെറൂണ്, ഇത് മെറൂണ്, ഇതൊരു ഗ്രീൻ കളർ കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ. അടുത്ത കളറും അടുത്ത പ്രിന്റും ഇതാ. നല്ലൊരു ചാണകപ്പച്ച, ചാണകപ്പച്ച മാക്സി, അതിനുള്ള വെറൈറ്റി പ്രിന്റ്. നാപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം, നാപ്പത്തെട്ട് നാപ്പത്തൊമ്പതൊക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. കൈയിന്റെ ഇറക്കം അതിലേറെ ഉണ്ട്. ഇതൊക്കെ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറ്. ഇതൊക്കെ വർക്ക് നോക്കി നെക്കിന്റെ. ഓ നല്ലൊരു ഗ്രീന്, പീക്കോക്ക് ഗ്രീൻ ആട്ടോ. മെറൂണ്, ഡാർക്ക് മെറൂൺ കേട്ടോ. അടുത്തൊരു മുന്തിരി കളറ്. അടുത്ത ഇതാട്ടോ, നല്ലൊരു മുന്തിരി കളറില് അടുത്ത പ്രിന്റ്.
ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം, നാൽപ്പത്തി എട്ട്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത്. പീക്കോക്ക് ബ്ലൂ, നല്ലൊരു ചാണകപ്പച്ച ഡാർക്ക്. ഇത് അടുത്തതാട്ടോ, ഇത് അടുത്ത പ്രിന്റാണ്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇതിപ്പോ നേരത്തെ നമ്മളെ രണ്ട് പീസ് കാണിച്ചതിന്റെ ബാക്കിയാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ, ഈ ഒരു കളറ്, ഇങ്ങനെ പിങ്ക് കേട്ടോ. നല്ല ഡാർക്ക് കളറുകളാണ്. ഇതിന്റെ അടിയിൽ നമ്മൾ കാണിച്ചിരുന്നത് ഈ രണ്ട് കളർ കാണിച്ചില്ലേ, അതിന്റെ ബാക്കിയുള്ളതാട്ടോ. നല്ല വെറൈറ്റി പ്രിന്റ് ആയിട്ടുണ്ട്. അത് അടുത്തതെത്തി. നല്ല ഭംഗിയുള്ള കളറ്. നാൽപ്പത്തി എട്ടോ നാൽപ്പത്തി ഒമ്പതൊക്കെ ചെസ്റ്റ് വണ്ണുണ്ട്. നാൽപ്പത്തി ഒമ്പത് ചെസ്റ്റ് വണ്ണ കേട്ടോ. നല്ല കയ്യിന്റെ ഇറക്കവും നല്ലോണം ഉണ്ട്. ഓ പതിനേഴ് ഇഞ്ച് കയ്യിറക്കുണ്ട്. ഇത് അതിന്റെ അടുത്ത കളർ കേട്ടോ. നല്ലൊരു ഗ്രീന്, പീക്കോക്ക് ബ്ലൂ, പീച്ച്, അടുത്തൊരു കോഫി ലൈറ്റ് കേട്ടോ, ലൈറ്റ് കോഫിയാണ്. അടുത്ത് വയലറ്റ്. ഇത്രയും കളറുകളാട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളറ്. ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാല് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അടുത്ത പ്രിന്റ് ഇതാ വരുന്നത്. ഒക്കെ പതിനാറ് കയ്യിറക്കുണ്ട് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം, നാപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിന്റെ നെക്കിന്റെ വർക്കൊക്കെ നോക്കി, ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ അടുത്ത കളറ്, ഒരു വയലറ്റ് കളറ്. അടുത്തതൊരു പിങ്ക്. ഇതിലൊരുപാട് കളറുണ്ട് കേട്ടോ. ഇതൊരു കോഫി, ഇതൊരു ഗ്രീന്, നല്ല കളറുകളാട്ടോ. ഇത് മെറൂണ്, ഇതൊരു മുന്തിരി കളറ്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വേഗം പോരീട്ടാ. അപ്പൊ നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് ഇത് ഇത് അതിൽ തന്നെ പെട്ട കേട്ടോ, ഇത് പെട്ട പീച്ച് കളറാട്ടോ. മാക്സിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ കൊടുത്ത അതേ തുണിയിലുള്ള മാക്സിയാണ്. ഞാൻ ഒന്നും കൂടി ഓഫർ ആക്കിയതാണ്. പിന്നെ പെരുന്നാളൊക്കെ ലാസ്റ്റ് ആയില്ലേ, പിന്നെ കാണാൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഗിവ് അവേ ഉണ്ട്. പർച്ചേസ് ചെയ്ത് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. നോമ്പ് ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നാല് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
അത് പെരുന്നാളിന് ശേഷമാവും നറുക്കെടുപ്പ് കേട്ടോ. നറുക്കെടുപ്പ് ഒക്കെ ഒക്കെ നമ്മൾ ലൈവായിട്ട്, ലൈവല്ല നമ്മൾ വീഡിയോയിൽ കാണിക്കൂട്ടോ. വീഡിയോ ഉണ്ടാകും നറുക്കെടുപ്പിന്റെ. അടുത്ത പ്രിന്റ് എത്താ നല്ലൊരു ഡാർക്ക് മെറൂണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പച്ച പ്രിന്റ് ഇതിൽ വന്നിട്ട്. ഇതിന്റെ ബാക്കിയൊക്കെ ഉടനാവും. ഇത് ഇതിൽ പെട്ടത് തന്നെ അല്ലേ, നേരത്തെ കാണിച്ച രീതിയിൽ പെട്ട പ്രിന്റ് തന്നെ കേട്ടോ. കളർ തന്നെയാണ്, ഒരു പീസ് ഇതിൽ പെടാതെ പോയതാണ്. അങ്ങനെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്, പതിനാറ് പതിനേഴൊക്കെ കയ്യിറക്കമുള്ള അടിപൊളി മാക്സികളാണ്. അടിപൊളി മാക്സികൾ ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ, അതിലൊന്നും ഇപ്പൊ കാണില്ല, ഒക്കെ അതിൻ്റെ ഉള്ളിൽ പോയി തോന്നുന്നുണ്ട്. നല്ലൊരു പച്ചമല്, ഡാർക്ക് പച്ചമല്, ലൈറ്റ് പച്ച പ്രിന്റുകളായിട്ടാ. ഇത് നല്ല കയ്യിറക്കുണ്ട്. ആവശ്യമുള്ളവര് വേഗം വരിക, പേയ്മെന്റ് ചെയ്യുക, കൺഫേം ആക്കുക. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇതിൻ്റെയൊക്കെ വർക്ക് നോക്കി നല്ലൊരു ഭംഗിയാണ്. ഞാനൊക്കെ മാക്സിൻ്റെ വർക്ക് നോക്കി ഇഷ്ടപ്പെടുന്ന ആൾ ആളാണ്. നെക്കിൻ്റെ വർക്കാണ് ഒരു മാക്സിൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണം. ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിങ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.